ഒരു ചെറിയ കമ്പാരിസണാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് H60 നമ്പറിൽ വരുന്ന ഒരു Hallogen ബൾബാണ്. കൂടുതലും ഫോഗ് ലാമ്പിലാണ് ഇത് വരുന്നത്. അപൂർവം ചില വാഹനങ്ങളിലൊക്കെ ഹെഡ്ലൈറ്റിലും വരുന്നുണ്ട്. ഒസ്രാം ബ്രാൻഡാണ്. ഇതിൻ്റെ ലൈറ്റ് സോഴ്സാണ് ഈ കാണുന്നത്. ഈ ഒരു കോയിലാണ് ഇതിൻ്റെ ലൈറ്റ് സോഴ്സായിട്ട് വരുന്നത്. അതേപോലെ ആ ബൾബിൻ്റെ ഉള്ളിൽ ഗ്യാസും വരുന്നുണ്ട്. സിമ്പിളാണ്. അതേപോലെ ഒരു നമ്മൾ കമ്പയർ ചെയ്യുന്നത് LED ആണ്. ഇതതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ ലൈറ്റ് സോഴ്സ് വരുന്നത് LED ആണ്, ഈ ചിപ്പിൽ നിന്നാണ്. അതേപോലെ അതിൻ്റെ ഒരു ഹീറ്റ് ഒഴിവാക്കാനുള്ളൊരു കോയില് ഇതിൻ്റെ ഉൾഭാഗത്ത് വരും. അതേപോലെ തന്നെ ഒരു ഫാന് വരും, ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു ഫാന് വരും. നമ്മൾ ഹീറ്റ് ഒഴിവാക്കാനുള്ള സംവിധാനമാണ്. പിന്നെ അതിൻ്റെ പവർ എടുക്കണത് ഇതിൻ്റെ ബ്ലാസ്റ്റാണ്. ഈ ബ്ലാസ്റ്റ് പവർ എടുത്തിട്ടാണ് ബൾബിലേക്ക്, ഇതിൻ്റെ പിന്നെ മെയിൻ ബൾബിലേക്ക് സംഗതി പവർ ഔട്ട് ചെയ്യുന്നത്. അതിൻ്റെ സോക്കറ്റാണ്. ഇത്രയും ഭാഗമാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് രണ്ടിൻ്റെ ഒരു വർക്കിംഗ് വീഡിയോ ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്. അതിൻ്റെ ബൾബ്, അതേപോലെ തന്നെ എൻ്റെ H8 connector, പിന്നെ ബൾബ് Hallogen ആയതുകൊണ്ട് അതിൻ്റെ പ്ലസ് മൈനസ് തമ്മിൽ മാറിക്കൊടുത്താലും കുഴപ്പമില്ല. തമ്മിൽ മാറിയാലും അത് വർക്കാവും, അതിന് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്കതിൻ്റെ LED ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ കണക്ടർ ഇതേപോലെ തന്നെ H8 connector just plug ചെയ്ത് പവർ കൊടുക്കുകയാണ്. ഇതാണ് മാറ്റം. നമ്മൾ ഏകദേശം സെയിം ഇൻപുട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും LED ആകുമ്പോൾ നമുക്ക് ഔട്ട്പുട്ടിൽ വലിയൊരു മാറ്റം ഉണ്ടാവും. ഇത് നമ്മൾ നല്ലൊരു ഡോമിലേക്കൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ Hallogen ബൾബിനെ അപേക്ഷിച്ച് അതിൻ്റെ ഹീറ്റ് കുറവായിരിക്കും. എന്നാൽ നല്ല ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.